അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നാം പ്രഭാതം മുതൽ പ്രദോഷം വരെ വിശപ്പൊക്കെ സഹിച്ച് വളരെ ത്യാഗപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ സഞ്ചരിച്ചു വരുന്നവരാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചാണ് നാം ഈ ഒരു രീതിയിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ മഗ്‌രിബോടടുത്ത സമയമാകുമ്പോഴേക്കും നാം ചില പള്ളികളിലും മറ്റു സദസ്സുകളിലും കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. നോമ്പിൻ്റെ ഫ്രൂട്ട്സുകളും മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമായി ദുആഇന് ഏറ്റവും ഇജാബത്തുള്ള സമയങ്ങൾ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം. പരിശുദ്ധമായ നോമ്പിൻ്റെ പ്രതിഫലം പരിപൂർണമായും കിട്ടുന്ന രീതിയിൽ സന്ധ്യാസമയങ്ങൾ തസ്ബീഹ് കൊണ്ടും thahllel കൊണ്ടും നാം വിനിയോഗിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി ദുആ പറഞ്ഞ് വലത് കൈ കൊണ്ട് മാത്രം നോമ്പ് തുറക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.